ശ്രീ പ്രദീപ് ടി ആർ, നാവികസേനയുടെ ഔദ്യോഗിക വക്താവ് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിരൂക്ഷമായ കുത്തൊഴുക്കാണ് അവിടെ ഉണ്ടാകുന്നത്. ഒരു വിധത്തിലും ഡൈവ് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഡൈവേഴ്സ്, ഈ മുങ്ങൽ വിദഗ്ധരെല്ലാം തന്നെ മുങ്ങുന്ന സാഹചര്യത്തിൽ തന്നെ ഒഴുക്ക്, കുത്തൊഴുക്ക്, അടിയൊഴുക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവിടെ റെഡ് അലേർട്ട് ഉൾപ്പെടെ തുടരുന്ന, മഴ തുടരുന്ന പ്രതികൂലമായി നിൽക്കുന്ന സ്ഥിതിയാണ്. ഈ ചെളിയെല്ലാം നിറഞ്ഞ് മണ്ണ് കലങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. ഇനി പുഴയിലെ തിരച്ചിൽ എങ്ങനെ പ്രായോഗികമാകുമെന്നാണ് ഈ മേഖലയിലൊരു വിദഗ്ധൻ എന്ന നിലയിൽ താങ്കൾക്ക് വിലയിരുത്താനാകുന്നത്?
എനിക്ക് ഇപ്പൊ നേവി അദ്ദേഹം ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഞാൻ വളരെ ശ്രദ്ധാപൂർവം കേട്ടു. ഈ സോണാർ വിസിബിലിറ്റി എന്ന് പറയുന്ന ഞാൻ ഈ അടുത്ത കഴിഞ്ഞ ആറു മാസം മുമ്പ് തന്നെ ഇടുക്കി ജില്ലയിലെ ഒരു ലേക്കിലുണ്ടായ മൂന്നാളുകൾ അപകടത്തിൽപ്പെട്ടപ്പോൾ നേവിയോടൊപ്പം ഞാൻ പ്രവർത്തിച്ചിരുന്നു. അവരത് യൂസ് ചെയ്യുന്ന കണ്ടു, അതിന്റെ സാധ്യതകളും എനിക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ക്ലിയർ വാട്ടറിലാണെങ്കിൽ, ക്ലിയർ വെള്ളമാണെന്നുണ്ടെങ്കിൽ അത് ഒരു പരിധിവരെ വിജയകരമാണ്. കാരണം അതിൽ നിന്ന് അയക്കുന്ന ഒരു തരംഗം അത് ഒബ്ജക്റ്റിൽ പോയി മുട്ടിയിട്ട് തിരികെ വരുന്ന അതിന്റെ റീഡിങ് എടുത്തിട്ടാണ് അവിടെ മനുഷ്യനാണോ മരമാണോ കല്ലാണോ എന്നൊക്കെ ഇത് തിരിച്ചറിയും. പക്ഷെ നമ്മളുടെ പുഴയിൽ ഇപ്പൊ ഈ നമ്മൾ നിൽക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ ലാൻഡിൽ എന്ന് പറഞ്ഞാൽ പുഴയിലെ വെള്ളം ആ ഭയങ്കരമായ രീതിയിൽ കലങ്ങിയതുമാണ്, ജലത്തിൽ മണ്ണിന്റെ സാന്നിധ്യം നല്ല രീതിയിലുണ്ട്. അപ്പൊ ഞാനത് തന്നെയാണ് ആദ്യം പറഞ്ഞത്. മാൻഡ് ഒരു സ്‌കൂബാ ഡൈവിങ് അല്ലെങ്കിൽ നേവി ആണേലും ഫയർഫോഴ്സ് ആണെങ്കിലും മറ്റാരാണെങ്കിലും സ്‌കൂബാ ഡൈവിങ് ഈ ഒരു പുഴയിൽ വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത് പുഴയിലെ കുത്തൊഴുക്ക്. കാരണം സ്കൂബ ഉപകരണങ്ങളെല്ലാം തയ്യാറിച്ചിട്ട് മുങ്ങുന്ന ഒരു ഡൈവർക്ക് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നൂറ് കിലോയോളം അല്ലെങ്കിൽ നൂറ് പൗണ്ടോളം ഭാരമുള്ള ഒരു ആങ്കറിങ് നടത്തിയിട്ടാണ് ഇവർ അതുവഴി അതിന്റെ ഒരു ഡയറക്ഷനിലാണ് ഇവർ ഡൈവ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കൽ പോലും ഈ പുഴയിലെ ഒഴുക്ക് കാരണം ഇവരുടെ ആങ്കറിങ് അവിടെ തന്നെ നിലനിൽക്കുകയോ ഇവർക്ക് ആ പരിശോധിക്കാൻ ഉദ്ദേശിച്ച സ്ഥലം പരിശോധിക്കാൻ സാധിക്കുകയോ ചെയ്യത്തില്ല. കാരണം അവരവിടെ നിന്നും വളരെ ദൂരേക്ക് ഒഴുകി മാറുകയും അതിനുശേഷം അവർ മറ്റെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഉയർന്നു പൊങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു പരിശോധന എന്നുള്ളത് അവിടെ സാധിക്കുന്നില്ല എന്നാണ് ബോധ്യമായ കാര്യം. രണ്ട്, നമ്മളുടെ പുഴയിലെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ അളവിൽ നമുക്ക് കണക്കുകൂട്ടാൻ കഴിയാത്ത അത്ര അളവിൽ മണ്ണ് വന്ന് നികന്നു കഴിഞ്ഞു ആ പുഴ. അപ്പോൾ വലിയ ഉരുൾപൊട്ടൽ ഞങ്ങൾ പെട്ടിമുടി പോലുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഉരുൾപൊട്ടലുണ്ടായ മണ്ണ് മുഴുവൻ വന്ന് ഹ്യൂജ് ആയിട്ട് അടിഞ്ഞു കൂടുമ്പോൾ നമുക്ക് അതിനടിയിലുള്ള ഒബ്ജക്റ്റിനെ കണ്ടെത്തുക എന്നുള്ളത് വലിയ റിസ്കി ജോബാണ്. മഴവെള്ളം ഇപ്പൊ ഉരുൾപൊട്ടൽ മേഖലയിൽ മഴവെള്ളം അടുത്ത ദിവസങ്ങളിൽ ഒഴുകി പോവും, അവിടെ ഡ്രൈ ആയി വരികയും ചെയ്യുമ്പോൾ നമുക്ക് തെരച്ചിലിന് കുറച്ച് എളുപ്പം കിട്ടും. പക്ഷെ ഇവിടെ പുഴയിലെ വെള്ളം ഒരിക്കലും നമുക്ക് കുറയാൻ പോകുന്നില്ല. പുഴയിലെ വെള്ളം ഇതേ നിലയിലോ അല്ലെങ്കിൽ മഴയുടെ തോതനുസരിച്ച് വ്യത്യാസമോ സംഭവിക്കും. അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് പറയാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആധുനിക സംവിധാനങ്ങൾ എന്താണെന്ന് നമ്മൾ ഈ സമയത്ത് ആരായണം. ഈ പുഴയിലെ കൃത്യമായിട്ട് ഓരോ പാർട്ടായിട്ട് നമ്മൾ തിരയുന്ന സ്ഥലത്തെ കൃത്യമായിട്ട് തിരിച്ചുകൊണ്ട് ഒരു ഭാഗം തിരഞ്ഞാൽ അത് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റ്, അതായത് മെയിനായിട്ട് ഇപ്പം നമ്മൾ ഒരു ലോറിയാണ് തിരയുന്നത്, ഏറ്റവും പ്രധാനമായിട്ടൊരു ലോറിയാണ്. ആ ലോറി നമ്മൾ തിരയുന്ന ഭാഗത്തെ ഇല്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളെയും അവിടെ ഒരുക്കിയിട്ട് അവിടെ വേർതിരിച്ച് തിരയുകയും അതിനുശേഷം അടുത്ത ഭാഗത്തേക്ക് നമ്മുടെ തിരച്ചിലിനെ മാറ്റുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഒരു കൃത്യമായ ഒരു ഡയറക്ഷൻ ഇല്ലാതെ തെരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ജോലി തന്നെ ഒരു കൃത്യതയില്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഫലം സമയനഷ്ടവും ദിവസങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ കുറച്ചുകൂടി ആധുനിക സംവിധാനങ്ങൾ അല്ലെങ്കിൽ വൈദഗ്ധ്യമുള്ള ഈ മേഖലയിൽ ഇതിനു മുന്നേ പ്രവർത്തിച്ച് വൈദഗ്ധ്യമുള്ളവരുടെ ഒരു സേവനം ലഭ്യമാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ തന്നെ നേവിയും മിലിറ്ററിയും എല്ലാം നമ്മളോട് വളരെ ഇതായിട്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നമ്മളെ തെരച്ചിൽ ഇപ്പോഴാണ് ശരിക്കും അതൊരു റെസ്ക്യൂ വർക്കിലേക്ക് മാറിയിരിക്കുന്നത്. കഴിഞ്ഞ മുന്നുള്ള ദിവസങ്ങളിലൊന്നും ഒരു റെസ്ക്യൂ വർക്കായിട്ട് നമുക്ക് തോന്നിയിരുന്നില്ല. ഒരു റെസ്ക്യൂ വർക്ക് എന്നുള്ള ലെവലിലേക്ക് ഇപ്പൊ അത് ഉയർന്നിട്ടുണ്ട്. അതിന്റെ ആ ഒരു തീവ്രത നഷ്ടപ്പെടാതെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ പുതിയ ആശയങ്ങളും പുതിയ സംവിധാനങ്ങളും അവലംബിക്കേണ്ടതുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. രണ്ട്, ഈ തടിയോട് കൂടിയ ഒരു വാഹനം മറിഞ്ഞ് ചെളിയിൽ പൊതിഞ്ഞു പോയിട്ട് ഉള്ള സ്ഥിതിക്ക് നമ്മൾ ഒന്ന് മനസ്സിലാക്കാം, അതിലെ മരം പുറത്ത് ഈ ലോറിയിൽ നിന്നും വേറിട്ട് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഈ വെള്ള പുഴയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആ മരക്കൂട്ടോ മരത്തിന്റെ ഭാഗങ്ങളോ നമുക്ക് കണ്ടെത്താൻ കഴിയാറുണ്ട്. അത്തരം റിപ്പോർട്ടുകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. അപ്പം മരം ഉറപ്പായിട്ട് നമുക്കറിയാം അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, അത് കടലിലേക്ക് ചെന്നാലും മറ്റേത് ഭാഗത്തേക്ക് ചെന്നാലും. അപ്പം മരം ലോറിയിൽ നിന്നും വേർപെട്ടാൽ അത് പൊങ്ങി വരാനുള്ള സാധ്യത നമ്മളുടെ അവിടെയുള്ള രക്ഷാപ്രവർത്തകരുടെ ഇത് ശ്രദ്ധയിൽ അത് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഹ്യൂജായിട്ടുള്ള മണ്ണിടിച്ചിലിൽ ലോറിയെ തള്ളിക്കൊണ്ട് വന്ന് പുഴയിലേക്ക് മറിച്ചിട്ട് ഈ ലോ വളരെ അളവിൽ മണ്ണ്, ഈ തടി പുറത്തു പോകാത്തത്ര അളവിൽ മണ്ണ് വന്ന് ലോറിയെ മൂടിക്കളഞ്ഞു എന്നാണ് ഞാൻ ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത് തന്നെയായിരിക്കും അതിന്റെ ശരി. കാരണം അതുകൊണ്ട് തന്നെ ആ ലോറി ആ ലോറിയും മരവും അടങ്ങുന്ന അത്ര ഭാരമുള്ള ഒരു വസ്തു പുഴയുടെ നമ്മൾ അപകടം സംഭവിച്ചു എന്ന് നമ്മൾ കരുതുന്ന ആ പ്രദേശത്തു നിന്ന് അധികം ദൂരത്തിലല്ലാതെ ചെളിയിൽ പൂണ്ട് കിടപ്പുണ്ടാവും. അത് പുഴയുടെ മധ്യഭാഗത്തേക്കാകാം, അല്ലെങ്കിൽ പുഴയുടെ ഒഴുക്ക് എത്രമാത്രം ഏത് വശങ്ങളിലേക്കാണ് ഒഴുക്ക് സംഭവിക്കുന്നതെന്നനുസരിച്ച് ആ ലോറി നീക്കപ്പെടാം.